ആരൊക്കെയാ പറഞ്ഞത് നമുക്ക് അറിയാം പക്ഷെ നമ്മൾ വീണ്ടും വീണ്ടും നമ്മളോടൊപ്പം നമ്മളോടൊപ്പം ടീം ആ ജോയിൻ ചെയ്തിട്ടുണ്ട് നമുക്ക് ഒരു നമ്മുടെ ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ് സൂക്ഷ്മ നല്ല ായിട്ട് ഞങ്ങൾ എല്ലാവരും നിങ്ങളെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് അപ്പൊ റെഡി നമുക്ക് തുടങ്ങാം അപ്പോൾ ആദ്യമേ സൂക്ഷ്മദർശിനി കണ്ടതിന് ശേഷം ഞങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്ത പോലെ നിങ്ങൾ എല്ലാവരും ജോയിൻ ചെയ്തു അതിനൊരു ബിഗ് താങ്ക്സ് പറയുകയാണ് ആൻഡ് സെലബ് സൂപ്പർബായി അതിനും വേണം നല്ലൊരു കൈവിടെ കേട്ടോ അവർക്ക് എല്ലാം കൈവിടെ കൊടുക്കാം നമുക്ക് അപ്പോൾ ഓരോരുത്തരായിട്ടുള്ള വിശേഷങ്ങൾ പറയാൻ വേണ്ടി ഫ്രണ്ട്സിലോട്ട് വിളിക്കാൻ പോവാണ് ബിഫോർ ദാറ്റ് ഇവിടെ നിങ്ങൾ രണ്ടു പേരെടുത്തുമാണ് ഞങ്ങൾക്ക് ആദ്യം ചോദിക്കാനുള്ളത് ഇതെങ്ങനെ സാധിക്കുന്നു ഞങ്ങൾ നിങ്ങൾ തമ്മിൽ വഴക്കാണോ ണോ കൺഫ്യൂസ്ഡ് ആയി പോവാണ് ഇന്റർവ്യൂസ് കാണുന്നതിൽ നിന്ന് ഭയങ്കര എൻറ്റർടൈനിങ് ആയിട്ടുള്ള ഇന്റർവ്യൂസ് ആയിരുന്നു ഇപ്പൊ ഇരിക്കുന്നൊക്കെ ഞങ്ങൾക്ക് തോന്നിയായിരുന്നു പക്ഷെ അതിൽ നിന്ന് നേരെ എക്സ്ട്രീമലി നല്ല ഫ്രണ്ട്സ് ആണെന്ന് തോന്നി പക്ഷെ സിനിമ വന്നപ്പോൾ ഇന്റർവ്യൂ വെച്ച് ഞങ്ങളെ പറ്റിച്ചതാണോന്ന് ഞങ്ങൾക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു നമ്മൾ കംപ്ലീറ്റ്ലി ഈ രണ്ട് കോംബോയുടെ ഒരു ത്രില്ലിംഗ് കോമഡി ഒക്കെ പ്രതീക്ഷിച്ച് പോയിട്ട് എൻറ്റയർലി ഡിഫറെന്റ് മൂവിയാണ് നമ്മൾ കണ്ടതല്ലേ യെസ്ലേട്ടാ എന്താണ് ആദ്യം മുൻപോട്ട് എല്ലാവർക്കും നമസ്കാരം ഭയങ്കര സന്തോഷമുണ്ട് സിനിമ കണ്ടിട്ട് എല്ലാവരും നല്ല റെസ്പോൺസ് ആണ് എല്ലാവരും നിങ്ങൾ എല്ലാവരും സിനിമ കണ്ടോ അതിന് ഇന്തോഷം ഉണ്ട് അപ്പൊ അപ്പൊ എല്ലാവരും തീർച്ചയായിട്ടും പോയി കാണാം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും അപ്പോ തീർച്ചയായിട്ടും എല്ലാവരും പോയി കാണണം ഞങ്ങൾ എല്ലാവരും ഹായ് ഹായ് എല്ലാവർക്കും നമസ്കാരം എന്തായാലും പോയി കാണാം നിങ്ങളാരും നിരാശപ്പെടുത്തുന്ന ഒരു സിനിമ ആയിരിക്കില്ല ഉറപ്പായിട്ടും സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ പറയുന്ന ഈ നിൽക്കുന്ന എല്ലാവരും തന്നെ ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് ആ സിനിമയിലേക്ക് എല്ലാ കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവരും ഇവിടെ നിറഞ്ഞു നിൽക്കുകയാണ് ഇവിടെ എല്ലാവരും തകർത്ത് അഭിനയിച്ചിട്ടുണ്ട് ഒരുപാട് ഇവർക്കെല്ലാവർക്കും ഭയങ്കര കയ്യടിയായിരുന്നു തിയേറ്ററിൽ ഉണ്ടായിരുന്നത് ഇപ്പോൾ നസറിയ ഓഫ് കോഴ്സ് നമ്മുടെ നായിക പിന്നെ അസ്മിയായിട്ട് അഭിനയിച്ച പൂജയുണ്ട് സുനുവായിട്ട് അഭിനയിച്ച നമ്മുടെ ായിട്ട് അഭിനയിച്ച മരണുണ്ട് ഞാൻ വന്നപ്പോടെ കണ്ടു പെട്ടെന്നുള്ള പിന്നെ ഡയാനുണ്ട് നദ്രയുടെ മോളായിട്ട് അഭിനയിച്ചു സിദ്ധുചേരനുണ്ട് പിന്നെ പ്രൊഡ്യൂസർ അനൂപ് സാറുണ്ട് കോ പ്രൊഡ്യൂസർ എ വി അനൂപ് സാറുണ്ട് അപ്പൊ എല്ലാവരും അവരുടേതായിട്ടുള്ള അതിഭീകരമായിട്ടുള്ള കോൺട്രിബ്യൂഷൻ ഈ സിനിമയിൽ കൊടുത്തിട്ടുണ്ട് അത് മാത്രമല്ല ഇതിൻ്റെ ഡയറക്ടർ ആണെങ്കിലും റൈറ്റേഴ്സ് ആണെങ്കിലും സിനിമാറ്റോഗ്രാഫേഴ്സ് മ്യൂസിക് എല്ലാവരും അതിൻ്റെതായ രീതിയിൽ ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് ഒരു വലിയ ടീം വർക്കാണ് അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് താങ്ക് യു സിനിമയുടെ പ്രൊമോഷൻസ് മുതലേ ഇതിൻ്റെ ഇൻറ്റർവ്യൂസിന് മുതലേ നിങ്ങളുടെ എല്ലാവരും ഭയങ്കരമായിട്ടുള്ള ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു അപ്പോൾ ഈ സിനിമ ഇത്രയും വലിയ വിജയമാക്കി മാറ്റിയ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ും രണ്ടോ ഞാൻ പറഞ്ഞ പോലെ ഇന്റർവ്യൂസിൽ വന്ന് ഞങ്ങളെ പറ്റിച്ചതാണ് വിചാരിച്ചു ഫുൾ കോമഡി ആയിരിക്കുന്നത് നിങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹമായിരിക്കും സിനിമയിൽ നിന്ന് പക്ഷേ ഞങ്ങള് കണ്ടത് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു സോ ഫസ്റ്റ് നമ്മൾ ഓഡിയൻസിനോട് എന്താ പറയാനുള്ളത് നമ്മൾ തമ്മിൽ ശരിക്കും തന്നെയാണ് ശരിക്കും സ്നേഹം എല്ലാവർക്കും നമസ്കാരം ഹലോ ഹലോ ഹായ് വളരെയധികം സന്തോഷം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ അവസാനമായിട്ട് ഇവിടെ വരുന്ന എൻ്റെ ബ്രദറിൻ്റെ ഒരു പടത്തിൻ്റെ ലോഞ്ചനായിരുന്നു കുറേ വർഷങ്ങൾക്ക് ശേഷം നിങ്ങളെല്ലാരെയും കണ്ട പോലത്തെ ഒരു ഫീൽ പക്ഷെ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും എത്ര ബ്രേക്ക് എടുത്തിട്ട് വരുന്ന സമയത്തും ഐ ഫീൽ ഇറ്റ് താങ്ക് യു സോ മച്ച് നമ്മുടെ പടം കണ്ട് ഇത്രയും സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും താങ്ക് യു സോ മച്ച് കാണാത്തവരെല്ലാവരും പോയി കാണാം

എന്താണോ രണ്ടുപേര് ഓക്കെ അപ്പൊ ഞങ്ങളൊരു പാർട്ടിക്ക് പ്രതീക്ഷിക്കണ്ടായിരുന്നു എന്തു നമുക്ക് ബാക്കിയുള്ള എല്ലാരും സംസാരിക്കാം റെഡി എന്താ ചേട്ടന് നമ്മള് ഇതുവരെ ഞങ്ങൾ ഇങ്ങനെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വമ്പ ഞങ്ങൾക്ക് ഞങ്ങൾക്കേണ്ടത് ഡയലോഗാണ് വേണോ അതാ ഇവിടുത്തെ ഓഡിയൻസിന്ന് വന്നു എന്നാലോക്കോടും ഞങ്ങൾക്ക് വേണ്ടിട്ട് നല്ല അടിപൊളിയൊരു ത്രില്ലർ പടമാണ് നോക്കി പറ കിട്ടിയാ മതിയായിരുന്നു

നല്ല അടിപൊളിയായിട്ട് കോമഡി ഇത്ര പെട്ടെന്ന് ഞങ്ങൾ ഇങ്ങനെ ഒരു കോമഡി പ്രതീക്ഷിച്ചിട്ടില്ല ആളെ കയ്യില്ല എന്താണ് ഞങ്ങളെടുത്ത് പറയും രണ്ടുപേരുടെ തോമ്പോ അടിപൊളിയായില്ലോ എന്താ പറയാനല്ലോ കിട്ടുന്നില്ലല്ലോ വെല്ലുവിളി സ്കൂളിൽ കിട്ടും ഞങ്ങളാരും പോരുത് അല്ല ഭയങ്കര സന്തോഷം ഇത്രയും സ്വീകാര്യത നമ്മുടെ സിനിമക്ക് കിട്ടിയിരുന്നില്ല പിന്നെ പിന്നെ ഞങ്ങൾ പേരും തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷൻ സീൻസ് ഒക്കെ ചെയ്യാൻ ഭയങ്കര നമ്മള് നമുക്ക് വരുന്ന മെസ്സേജസ് ഉണ്ടായാലും നമ്മുടെ മൂന്നിലെ കുറിച്ചിട്ടായിരുന്നു ചോദിക്കും പറഞ്ഞുണ്ടായിരുന്നു എനിക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ